നിർണായകമായ മത്സരത്തിൽ ഗോവയോട് പരാജയപ്പെട്ടതോടെ ഈ സീസണിലെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു എന്ന് പറയാം. വിജയം തീർച്ചയായും വേണ്ടിയിരുന്ന മത്സരമെന്ന ഒരു ആറ്റിറ്റ്യൂഡ് ടീമിൽ ആരുടെ ഭാഗത്തു നിന്നും കണ്ടില്ല. മോഹൻ ബഗാനെതിരെ തോറ്റെങ്കിലും മികച്ച ആക്രമണ ഫുട്ബോളാണ് കണ്ടത്. എന്നാൽ ഗോവയ്ക്കെതിരെയുള്ള കളി ബോറിംഗ് ആയിരുന്നു. ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും ഉണ്ടായില്ല. 99%-വും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കാണാതെ പുറത്തായി. എങ്കിലും ബാക്കിയുള്ള 1 ശതമാനത്തിന്റെ സാധ്യത എന്താണെന്ന് പറയാം. കെബിഎഫ്സിക്ക് ഇനി മത്സരങ്ങൾ ബാക്കിയുള്ളത് മുംബൈ സിറ്റി, ജംഷഡ്പൂർ, ഹൈദരാബാദ് എന്നീ ടീമുകളോടാണ്. മാക്സിമം 33 പോയിന്റ് കിട്ടാം. നിലവിൽ 10-ാമതാണ് KBFC. Chennaiyin, east Bengal, Punjab എന്നീ മൂന്ന് ടീമുകൾക്കും ബ്ലാസ്റ്റേഴ്സിനെ പോലെ 21 കളികളിൽ നിന്ന് 24 പോയിന്റ്. ഈ മൂന്ന് ടീമുകളും ബാക്കിയുള്ള എല്ലാ മത്സരങ്ങളും ജയിക്കാതിരുന്നാൽ നേരിയ സാധ്യത ബാക്കി വരും. മൂന്ന് ടീമുകളിൽ ഒന്ന് ബ്ലാസ്റ്റേഴ്സിനൊപ്പം എല്ലാ കളിയും ജയിച്ചാൽ ഗോൾ വ്യത്യാസത്തിൽ അവർ ബ്ലാസ്റ്റേഴ്സിനെ മറികടക്കും. ഈ സാധ്യതകൾക്കൊപ്പം നോർത്ത് ഈസ്റ്റ്, മുംബൈ സിറ്റി, ഒഡീഷ എന്നീ ടീമുകളിൽ രണ്ടെണ്ണം ബ്ലാസ്റ്റേഴ്സിന്റെ താഴെ പോകണം. നോർത്ത് ഈസ്റ്റിന് ഇനി രണ്ട് മത്സരങ്ങൾ. അതിലൊരു വിജയമോ രണ്ട് സമനിലയോ അവരെ പ്ലേ ഓഫിലെത്തിക്കും. രണ്ടും തോറ്റാൽ മാത്രം കെബിഎഫ്സിയുടെ മാക്സിമം പോയിന്റിന് താഴെ. 32 പോയിന്റുള്ള മുംബൈക്ക് ഇനി മൂന്ന് മത്സരങ്ങളുണ്ട്. അവർ പ്ലേ ഓഫിൽ കയറുമെന്ന് വിചാരിക്കുന്നു. ഒഡീഷയ്ക്കും മൂന്ന് മത്സരങ്ങൾ. മോഹൻ ബഗാൻ, മുഹമ്മദൻസ്, ജംഷഡ്പൂർ എതിരാളികൾ. ഒരു സമനിലയും വിജയവും ഒഡീഷയെ ബ്ലാസ്റ്റേഴ്സിന്റെ മാക്സിമം പോയിന്റിന് ഒപ്പമെത്തിക്കും. നേരിയ സാധ്യതകളിൽ അത്ഭുതം സംഭവിക്കുന്നത് നോക്കിയിരിക്കാതെ ഇനി അടുത്ത സീസൺ നോക്കുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു.